നമസ്കാരം, പോലീസ് ഡയറിയിലേക്ക് സ്വാഗതം. ഞാൻ സുഹൈൽ മുഹമ്മദ്. വിശദമായ വാർത്തകളിലേക്കാണ്. ആദ്യം വണ്ടിപ്പെരിയാറിലേക്കാണ്. വണ്ടിപ്പെരിയാറിൽ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ആറ് വയസ്സുകാരുടെ പിതാവിനും മുത്തച്ഛനും കുത്തേറ്റു. ഇരുവരെയും ആക്രമിച്ചത് കേസിൽ കോടതി വെറുതെ വിട്ട അർജുന്റെ പിതൃ സഹോദരൻ പാൽരാജാണ്. വണ്ടിപ്പെരിയാർ ടൗണിൽ വാക്കുതർക്കത്തിനിടെയാണ് ഇരുവർക്കും കുത്തേറ്റത്. പരിക്കേറ്റ രണ്ടുപേരെയും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയേക്കും.
ധർമ്മപുരിലൊരു മരണം ഉണ്ടായിരുന്നു ബന്ധുവിൻ്റെ വീട്ടിൽ. അതിനുവേണ്ടി ഞങ്ങൾ, ഞാനും എൻ്റെ അച്ഛനും കൂടെ സ്കൂട്ടിക്ക് അങ്ങോട്ട് പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്ത് വഴിയാണ് പോകുന്നത്. അതിനങ്ങനെ പോകുമ്പോൾ ഇവൻ ഈ അർജുൻ്റെ ചിറ്റപ്പൻ ബാബു എന്ന് പറഞ്ഞ പാൽരാജ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങളെ കണ്ടു. കണ്ടിട്ട് ഇവൻ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നു, പോകുമ്പോഴാന്ന് പറഞ്ഞു. ഞങ്ങൾ ഞാൻ വണ്ടി നിർത്തിയിട്ട് എന്നാടാന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് പോയപ്പോഴത്തേന് ഇവൻ പോക്കറ്റിൽ നിന്ന് കത്തി പോലത്തെ സാധനം എടുത്തിട്ട് ഞങ്ങളുടെ അടുത്ത് കുത്തുകയാണ് ചെയ്തത്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ട് തല്ലുമ്പോഴത്തേന് ഞങ്ങൾ അന്നേരം അറിഞ്ഞില്ല ഇവൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു സാധനം കൊണ്ട് കുത്തുന്നുണ്ടെന്ന്. അപ്പം ആൾക്കാരൊന്ന് പിടിച്ചു മാറ്റിയിട്ട് ഇങ്ങനെ നോക്കുന്ന എല്ലാം ബ്ലഡ് ദേഹത്തെല്ലാം കുത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം.
ആക്രമണത്തിന് ശേഷം Palraj C P I M ഓഫീസിലേക്ക് ഓടിക്കയറിയെന്ന് പെൺകുട്ടിയുടെ പിതാവിന്റെ സഹോദരൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ജംഗ്ഷനിലാണ് ബൈക്കിൽ പോകുമ്പോൾ ഇതിന്റെ ഓപ്പോസിറ്റ് കടകളെ വെച്ച് തെറി വിളിച്ചിരുന്ന് ഇവർ ഇറങ്ങി നിന്നപ്പം ഓടി വന്ന് ചാടി വന്ന് ഓടി വന്ന് കത്തിയെടുത്ത് ചേട്ടനെയും പുറവശവും കാലിലും മറ്റേ അച്ഛന്റെ പുറയിലും കുത്തേറ്റു. കുത്തി കഴിഞ്ഞ് കുത്തേറ്റ് കഴിഞ്ഞാൽ നേരെ ആള് ഓടിപ്പോയി നേരെ സി പി എമ്മിന്റെ ഓഫീസിലാണ് ആ അപേക്ഷ എഴുതാ കേസിന്റെ ഇത് എഴുതാൻ പോയേക്കുന്നത് കുത്തിയാള്. അർജുന്റെ ചിറ്റപ്പൻ ചിറ്റപ്പൻ അപ്പന്റെ അനിയൻ കാലിൽ പരിക്കേറ്റിട്ടുണ്ട്, രണ്ട് തുടയിലും പിന്നെ മുതുകിന്റെ പുറവശം വയറ്റിൽ ഒരു പോറലായിട്ടുണ്ട്.
പ്രതി പാൽരാജിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിഷ്ണു സുരേഷ് ഇടുക്കിയിൽ നിന്ന് ചേർന്നു. വിഷ്ണു, ഈ പ്രതി എവിടെ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്?
സുഹൈൽ, പരിക്കുകളോടെ ഇയാളും ആശുപത്രിയിൽ പ്രവേശിച്ചിരുന്നു, പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ. അവിടെ നിന്നാണ് പാൽരാജിനെ കസ്റ്റഡിയിലെടുത്തത്. അയാൾ ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. എന്താണ് ഈ പ്രകോപനത്തിന് കാരണം, ആക്രമണത്തിന് കാരണം എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. ഇത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് നടത്തിയ ഒരു ശ്രമമാണോ, അതല്ല എങ്കിൽ അപ്പോൾ ഉണ്ടായ പ്രകോപിത തർക്കത്തിലുണ്ടായ ശ്രമമാണോ എന്നുള്ളതാണ് അറിയേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഒരാൾ എന്തിനാണ് എപ്പോഴും കത്തിയുമായി നടക്കുന്നത് എന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. പോലീസ് എല്ലാ വശങ്ങളും വിശദമായി അന്വേഷിക്കുകയാണ്. പ്രതിപക്ഷമാകട്ടെ പോലീസിനെതിരെ ഈ ഘട്ടത്തിൽ വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. കാരണം ഇത്തരത്തിൽ നീതി നിഷേധിക്കപ്പെട്ട ഒരു കുടുംബത്തിന് കൃത്യമായ സുരക്ഷ ഉറപ്പാക്കാൻ പോലീസിനായിട്ടില്ല എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനം. നാളെ കെ പി സി സിയുടെ നേതൃത്വത്തിൽ അവിടെ പ്രതിഷേധ പരിപാടികൾ നടത്തുന്നുണ്ട്. കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുകയും ചെയ്യും. അതിദാരുണമായ സംഭവമാണ് ഉണ്ടായത്. ഇന്ന് പത്ത് മണിയോടുകൂടി പശുമല ജംഗ്ഷനിൽ വെച്ചായിരുന്നു ഈ ആക്രമണം. ഈ കുട്ടിയുടെ പിതാവും മുത്തച്ഛനും ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്നു. അവരൊരു മരണാനന്തര ചടങ്ങിന് പോവുകയായിരുന്നു. അതിനിടയിലാണ് ഈ ഇയാൾ ഈ ആക്രമിച്ചയാൾ അവിടെ വെച്ച് ഇവരെ തടഞ്ഞു നിർത്തുകയും ഇവരുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടാകുകയും ചെയ്തു. പെട്ടെന്നാണ് ഇയാൾ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിച്ച് അവിടെ നിന്ന് ഓടി ഓടി മാറുകയും ചെയ്തു. പിന്നാലെ നാട്ടുകാരാണ് ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചത്. ഇവരുടെ പരിക്കുകൾ സാരമല്ല, പക്ഷേ വിദഗ്ധ ചികിത്സക്കായി ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് നിലവിൽ മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പെൺകുട്ടിയുടെ കുടുംബം മുഖ്യമന്ത്രി ഉൾപ്പെടെ കണ്ട് തങ്ങൾക്ക് നീതി ഉറപ്പാക്കണമെന്നൊരു ആവശ്യം ഉന്നയിച്ചത്. കൃത്യമായൊരു പുനരന്വേഷണം വേണമെന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം. മുഖ്യമന്ത്രിയെ കണ്ട ശേഷം അവർ പ്രതികരിച്ചത് പൂർണ്ണ പിന്തുണയുണ്ട് എന്ന രീതിയിലാണ്. ഹൈക്കോടതിയും ഈ കേസ് ഫയൽ സ്വീകരിക്കുക, രണ്ടാമത് റീഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഫയൽ സ്വീകരിക്കുകയും ചെയ്തു. അത്തരത്തിൽ ഈ കേസ് വീണ്ടും ശക്തമാവുന്ന ഒരു ഘട്ടത്തിലാണ് ഈ ആക്രമണം ഉണ്ടായത് എന്നുള്ളതും ഏറ്റവും സുപ്രധാനമായ കാര്യമാണ്. ഒരുപക്ഷെ ഇവരെ വകവരുത്തി കഴിഞ്ഞാൽ ഈ കേസ് മുന്നോട്ട് പോകില്ല എന്നൊരു ധാരണയിലാണ് ഇത്തരത്തിൽ ആക്രമണം നടത്തിയത് എന്നുള്ളതും ഏറെ നിർണായകമായ ചോദ്യം നിലനിൽക്കുന്നുണ്ട്. പാൽരാജിനെ വിശദമായി ചോദ്യം ചെയ്ത ശേഷമേ ഈ ചോദ്യങ്ങൾക്ക് ഉള്ള ഉത്തരം ലഭിക്കുകയുള്ളൂ. എന്തായാലും നിലവിൽ അയാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. സുഹൈൽ
വിഷ്ണു, ഈ ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. അതിനോടൊപ്പം ഒരു രാഷ്ട്രീയ ആരോപണം കൂടി ഉയരുന്നുണ്ട്. ഈ പ്രതി പാൽരാജ് സി പി എം ഓഫീസിലേക്ക് കയറിപ്പോയി എന്നൊരു പ്രതികരണം നമുക്കടക്കം വന്നിരുന്നു. ഇതിന്റെ ആധികാരികത എത്രത്തോളമാണ്? അത്തരത്തിൽ എന്തെങ്കിലും വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമാണോ?
സുഹൈൽ, അതിനൊരു വ്യക്തത ഇപ്പോഴും ലഭിച്ചിട്ടില്ല. കാരണം അത് അദ്ദേഹത്തിന് കുത്തേറ്റ ആളുടെ സഹോദരനാണ് അത്തരത്തിൽ ഒരു പരാമർശം നടത്തിയത്. പക്ഷേ ഈ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇയാൾ അവിടെ നിന്ന് ഓടി മറ്റൊരിടത്തേക്ക് മാറുകയും പിന്നീട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ എടുക്കുകയും ചെയ്തത് എന്നുള്ളതാണ്. അവിടെ വെച്ചാണ് ഈ പോലീസ് ഇയാളെ പിടികൂടിയത്. അതുകൊണ്ട് ഈ പാർട്ടി ഓഫീസിലേക്ക് ഓടിക്കേറിയോ എന്നുള്ള കാര്യത്തിൽ ഇനിയൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തേണ്ടിയിരിക്കുന്നു. അത്തരത്തിലൊരു ക്ലിയർ കട്ടായൊരു റിപ്പോർട്ട് അവിടെ നിന്ന് ലഭിച്ചിട്ടില്ല. എന്തായാലും ഈ പ്രതിയെ പിടികൂടിയത് പീരുമേട്ടിലെ താലൂക്ക് ആശുപത്രിയിൽ നിന്നാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ പോലീസ് പോലീസ് കസ്റ്റഡിയിൽ തന്നെ പ്രതി ആശുപത്രിയിൽ തുടരുകയാണ്. സുഹൈൽ.
ശരി.